ഈ ടാർപ്പ് ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, അയ്യോ ഇത് വലിയ പാടാണ്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ട്രക്കിന് കിളിയടിക്കാൻ പോകുമ്പോൾ ഒരു 10-25 വർഷത്തിന് മുമ്പുള്ള കഥയാണ് കേട്ടോ. അന്ന് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. വലിയ പാടാണ്. ഇവിടെ ഒരു പാകിസ്ഥാനി അണ്ണ ഇത് ചെയ്യുന്നു. അപ്പോൾ ഞാനൊന്ന് നോക്കാം. പിന്നെ ഞാൻ ചെയ്തിട്ടേ ഇല്ല. അപ്പം ഇങ്ങനെയുള്ള പണി കിട്ടിയാൽ ചെയ്യുമോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ചെയ്യുമെന്ന് പറയും. പക്ഷേ ഇത് വലിയ പാടാണ്. ഇത് നമുക്കൊന്ന് ചോദിക്കാം. ഇത് കണ്ടോ, ഇത് ഏകദേശം ഇത് ഇച്ചിരി കട്ടിയുള്ള ടാർപ്പയാണ് കേട്ടോ. ഒരു 60 മുതൽ 70 കിലോ വരെ വരും. ഒറ്റയ്ക്കൊക്കെ എടുക്കാൻ പാടാ. ഇതിലും വലിയ കട്ടിയായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു 20 മിനിറ്റ് എടുക്കുമെന്നാ ഇതൊന്ന് ഈ ഫുള്ള് ട്രെയിലർ ഒന്ന് കെട്ടി മുറുക്കാൻ 20-25 മിനിറ്റ്. നല്ല എക്സ്പീരിയൻസ് ആണ് പുള്ളിക്കപ്പം. ഈ ചൂടത്തൊക്കെ കിടന്ന് പണിയെടുക്കുന്ന കാണുമ്പോൾ വലിയ പാടാണ്. താഴത്തെ ഭാഗം ആദ്യമേ സെറ്റ് ചെയ്ത് ഈ താഴത്തെ ഭാഗമൊക്കെ ഇവിടെ കണ്ട മുറുക്കി വെച്ച് ആദ്യമേ ബാക്ക് സൈഡ്, ആദ്യമേ ബാക്ക് സൈഡാണ് പുള്ളി കെട്ടിയത്. ഓക്കെ, വിചാരിക്കുന്ന പോലല്ല കേട്ടോ ഇത്. ഓ താണ്ട പിന്നെ ഈ സൈഡ് പിടിച്ച് ബാക്കിൽ രണ്ടും കൂടെ പിടിച്ച് ആദ്യമേ തർത്തീപ്പ് ചെയ്ത്. പണ്ട് നമ്മളിങ്ങനൊന്നുമല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. വാരി വലിച്ചിട്ടുണ്ടങ്ങ് പോകുമായിരുന്നു പണ്ട് ഞാൻ കിളി അടിക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കൂടെ ഒരു അതൊരു ഇച്ചിരി കട്ടിയുള്ള ടാർപ്പയായിരുന്നു. പക്ഷേ ഇത്ര നീളമൊന്നുമില്ലായിരുന്നല്ലോ അന്നത്തെ ട്രക്കിൽ. നമ്മൾ ചെറിയ 6 വീലർ ട്രക്കായിരുന്നല്ലോ. ഇത് പിന്നെ ഇച്ചിരി നീളമുള്ള ടാർപ്പ്. ഏകദേശം എനിക്ക് അദ്ദേഹം പറഞ്ഞത് 70 കിലോയോളം വരുമെന്നാണ് പറഞ്ഞത്. ചൂടത്താണ് ഏറ്റവും കൂടുതൽ പാട്. അതുകൊണ്ട് പിന്നെ രണ്ട് ആ ബാക്കിലെല്ലാം തർത്തീപ്പ് ചെയ്ത് കേട്ടോ. അതിനുശേഷം ഇനിയിപ്പോൾ സൈഡായിരിക്കും. പുള്ളി ആദ്യമേയൊക്കെ വന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പിന്നെ പഠിച്ച്. കാറ്റൊക്കെ ഉള്ള സമയത്ത് രണ്ടുപേര് വേണം കേട്ടോ ഇതിടാൻ. ഇതാണ്ട പിന്നൊരു രസിയുണ്ടോ, പിന്നൊരു വള്ളി നീളമുള്ളൊരു കയറ് ഇതാണ്ട് ഓരോ ഹോളിലും കയറ്റി ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ അത്യാവശ്യം ഞാനിത് എടുക്കുന്നത് പഠിക്കൂടെ ചെയ്യാം, നമുക്ക് അറിയാത്തവർക്ക് ഇടുമ്പോഴേ. ഫുള്ള് കൊരുത്ത് കണ്ടോ, ഇവിടെ കൊരുത്ത്, ഇവിടെ കൊരുത്ത്, ഫ്രണ്ട് വേണ്ട, ഫ്രണ്ടിലെ സൈഡല്ല ഇവിടെ പിടിച്ച് കെട്ടി, ഇവിടെ കൊരുത്തിട്ട് എല്ലാ ഹൂക്കിലൂടെയും കൊരുത്ത് വേണ്ട. പിന്നെ ഓരോന്ന് പിടിച്ച് പിടിച്ച് മേളിലും താഴെയായിട്ടിട്ട് ക്ലിപ്പ് ചെയ്ത് എങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നെ ഓ നമുക്ക് കാണുമ്പോൾ ഒത്തിരി ഇതായിട്ട് തോന്നും കേട്ടോ, പക്ഷേ നമുക്ക് ചെയ്യാൻ ഈസിയാണ് അതറിയാമെങ്കിൽ. ഇപ്പം ഇങ്ങനത്തെ ടാർപ്പ ആണെങ്കിലേ ഇതേണ്ട കേട്ടോ, വാട്ടർ പ്രൂഫാണ്. പിന്നെ വെള്ളവും വരത്തില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളവും കയറത്തില്ല. അവസാനം എല്ലാം കൂടെ വലിച്ച് വേണ്ട ബാക്ക് സൈഡിൽ ഇവിടെ കൊണ്ട് കെട്ടി.
കൊള്ളാം. പിന്നൊരു വള്ളിയുടെ പുള്ളി എടുത്തോണ്ട് വന്നിട്ടുണ്ട് അപ്പുറത്തിടാൻ. ആദ്യമേ ഇവിടെ കയറ്റി കേട്ടോ, വേണ്ട ഈ ലാസ്റ്റ് സൈഡിൽ കയറ്റി, പിന്നെ ഓരോന്നിലും കയറ്റി കയറ്റി അപ്പുറത്ത് ചെയ്ത മാതിരി ഇടയ്ക്ക് മേളിലും കയറ്റുന്നുണ്ട് കേട്ടോ. വേണ്ട, ഇടയ്ക്ക് മേളിലും കയറ്റി, മേളിലും ഉണ്ട് എൻ്റെ ക്ലിപ്പ്. വേണ്ട, ഇപ്പം എല്ലാം മേളിലാണ്. ആദ്യമേ ഒരു 2-3 എണ്ണം താഴെ ഇട്ടു, അതിന് ശേഷം എല്ലാം മേളിൽ വെച്ച്. പിന്നെ അതിന് ആണ്ട് ഒരു സൈഡ് ഇവിടെ കൊണ്ട് കെട്ടി, പിന്നെ എല്ലാം വലിച്ചു വലിച്ച് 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 കൈ കൊണ്ട് കെട്ടി ഓരോ ക്ലിപ്പിലിട്ട്. കൊള്ളാം. പിന്നെ അവസാനം ആ വള്ളി ഉണ്ടല്ലോ, അവിടെ നമ്മൾ മുറുക്കിക്കൊണ്ട് വന്ന വള്ളി ഇവിടെ കൊണ്ടിട്ട് ബാക്കിലിട്ടു. ബാക്കിലിട്ട് ഇത് കൊണ്ട് ഇവിടെ പിടിപ്പിച്ചു, വീണ്ടും അവിടെ ടൈറ്റ് ചെയ്ത്. ആ പിന്നെ വേണ്ട പുള്ളിയുടെ കെട്ടിൻ്റെ രീതി കണ്ടോ, അവസാനം കൊണ്ട് വേണ്ട കാണിക്കാം. അകത്തോട്ട് കയറ്റി, പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറ്റി, പിന്നെ ക്ലിപ്പിലിട്ട് വേണ്ട അത് വലിച്ചു. ഓ ടൈറ്റായി. അതെല്ലാം പഠിക്കണം. ഞാനിത് പറഞ്ഞ കാര്യം ഞാൻ ഒത്തിരി ചെയ്തിട്ടില്ലത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ചെയ്യുന്ന അനേക അണ്ണന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്, എനിക്കറിയാം. അതുമാത്രമല്ല കേരളത്തിൽ ഇതുപോലെ ലോഡ് കൊണ്ടുപോകുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ കയറ്റി വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഈ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വേണ്ടേ ഇത് ടൈറ്റ് ചെയ്യണം സ്പാനർ കൊണ്ട്. അതാണ് ആ ഏക് ബാർ ദിഖാവോ ഭയ്യ. ആ അതാണ്ട് ഇവിടെ ഇത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യുമ്പോൾ വള്ളി മുറുകും. അതാണ്ട് സ്പാനറിട്ട് പുള്ളി ഇവിടെ നട്ട് ബോൾട്ടുണ്ട്. ആ ഒത്തിരി നമുക്ക് വലിക്കണ്ട, ഇതിനെ അങ്ങ് മുറിക്കാൻ മതി. കൊള്ളാം. ആ ഓരോന്നും ടൈറ്റ് ചെയ്ത് വള്ളി ഇപ്പം മുറുകി കേട്ടോ. ഇനി നമുക്ക് ഓട്ടത്തിൽ വീണ്ടും മുറുക്കണേ മുറുക്കാം. എല്ലായിടത്തും ഇത് ടൈറ്റ് ചെയ്താൽ മതി. ആദ്യമേ എല്ലാം ഒന്ന് കെട്ടുക, എന്നിട്ട് പിന്നെ ടൈറ്റ് ചെയ്യുക. ഓ ഉസ്താജി. പിന്നെ അവസാനം ആ വള്ളിയുടെ അധികം ഉണ്ടല്ലോ, അധികം ഉണ്ട് മേളേ കൂടെ ഇട്ട് രണ്ട് സൈഡ് ഇത് മുറുകി കഴിഞ്ഞിട്ട് മേളേ കൂടെ ഇട്ട്, മേളേ കൂടെ ഇട്ട് ഇവിടെ കെട്ടി കേട്ടോ. പിന്നെ ഈ സൈഡും പുള്ളി ഫുള്ള് ടൈറ്റ് ചെയ്യാണ്. ആണ് ഇത് കൂടുതൽ പ്രശ്നം ചൂടത്താണ് കേട്ടോ. ഈ ടാർപ്പ് ഇടുക, വലിക്കുക, ചൂടത്താ. അതുപോലെ പിന്നെ കാറ്റുള്ള സമയത്ത് വലിയ പാടാ, രണ്ടുപേര് വേണം. അപ്പോൾ പുള്ളി എല്ലാം കെട്ടിമുറുക്കി എല്ലാം ശരിയായി പോയി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പാടുള്ള വർക്കാണിത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടാട്ടോ. Okay, thank you.